ഒട്ടും പിടിച്ചു നിൽക്കാൻ വയ്യാത്ത ഒരു വല്ലാത്ത പരിതസ്ഥിതിയുടെ നടുവിൽ നിസ്സഹായരായിട്ട് നിൽക്കുകയാണോ ഇപ്പൊ നിങ്ങൾ? കർത്താവിന് നിങ്ങളോട് സംസാരിക്കാനുണ്ട്, വളരെ ശക്തമായിട്ട് സംസാരിക്കാനുണ്ട്. കാരണം ചുറ്റും ദുഷ്ടന്മാരും എതിരാളികളും വളഞ്ഞു നിൽക്കവേ അതിന് നടുവിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ ശാരീരിക ബലം തകർന്ന് മാനസികമായി തളർന്ന് പ്രാർത്ഥിക്കാൻ പോലും ഒരുപക്ഷെ കഴിയാതെ നിങ്ങൾ വളരെ വീഴ്ചയ്ക്ക് വിധേയരായി നിൽക്കുന്ന ആ മൊമെന്റിൽ ആ വാളുകളുടെയും ആയുധങ്ങളുടെയും പ്രതിയോഗികളുടെയും നടുവിൽ വെച്ച് നിങ്ങളുടെ തലയിൽ രാജകിരീടം ചൂടിക്കുക എന്ന് പറയുന്നൊരു പ്രൊജക്റ്റ് ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുണ്ട്. ഇന്ന് നിങ്ങളെ നശിപ്പിക്കാൻ നിൽക്കുന്നവർ അവരുടെ നിലനിൽപ്പിന് നിങ്ങൾ വേണം എന്നുള്ളത് അവരുടെ ആവശ്യമായി തീരുന്ന വിധത്തിൽ ദൈവം നിന്നെ ഈ പ്രശ്നങ്ങളുടെ നടുവിൽ എഴുന്നേൽപ്പിച്ച് മാനിക്കും എന്നൊരാലോചന പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? ഇതൊക്കെ നടക്കാൻ പോവാ. നിന്റെ നാശത്തിന് തയ്യാറായിരിക്കുന്നവർ തങ്ങളുടെ നിലനിൽപ്പിന് നിങ്ങൾ കൂടിയേ തീരൂ എന്ന് പറഞ്ഞ് നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി പ്രയത്നിക്കുന്ന വിധത്തിൽ നിന്റെ ചുറ്റും നിൽക്കുന്ന എതിരാളികളെ ദൈവം മാറ്റിമറിക്കാൻ പോവുകയാണ് അവർ അവസ്ഥകളെ. ചുരുക്കത്തിൽ നിങ്ങൾ ഇന്ന് ഭയപ്പെടുന്നതിന് മീതെ നിങ്ങൾ വാഴും. നിങ്ങളിപ്പോൾ അകപ്പെട്ട് നിൽക്കുന്നതിന് മീതെ നിങ്ങൾ അധികാരികളായി മാറും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ഈ ദൂത് അതിശക്തമാം വിധം നിങ്ങളോട് പ്രഘോഷിക്കുന്നു. നീ ഇപ്പോൾ അകപ്പെട്ട് നിൽക്കുന്ന ഈ പ്രോബ്ലങ്ങളുടെ നടുവിൽ ദൈവം ഒരു രണ്ടാം ജന്മം നിനക്ക് തരാൻ പോകുകയാണ്. ലോകമെങ്ങും ഇന്ന് എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ഒരുപാട് സന്തോഷത്തോടെ ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ ബലമുള്ള വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. യേശുവിൻ്റെയും സ്നാപക യോഹന്നാന്റെയും ജനനം ഹെരോദ രാജാവിൻ്റെ വാളിന് നല്ല മൂർച്ചയുള്ള കാലഘട്ടത്തിൽ തന്നെ ആയിരുന്നു. രാജാവിൻ്റെ ഉഗ്ര മനോഭാവത്തെ കണ്ടുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട രണ്ട് തലമുറകളുടെ ജനന സമയം മാറ്റിവെക്കാമെന്ന് ദൈവം തീരുമാനിച്ചില്ല. രാജാവ് അവിടെ വാളിൻ്റെ ആകെ ഇരിക്കട്ടെ, പക്ഷേ എൻ്റെ ദർശനത്തിനായി ജന്മമെടുക്കേണ്ടവർ അവർ ഈ സീസണിൽ തന്നെ പിറക്കും. അവർ കൃത്യസമയത്ത് തന്നെ കവിണ്ണു വീഴും. അവർ കൃത്യസമയത്ത് തന്നെ തല ഉയർത്തും. അവർ കൃത്യസമയത്ത് തന്നെ പിച്ച വെച്ച് നടക്കുകയും വാളുയർത്തിയ ദേശത്ത് തന്നെ അവർ തല ഉയർത്തുകയും ചെയ്യുമെന്നത് ദൈവത്തിൻ്റെ തീരുമാനമായിരുന്നു. ആ പ്രതിയോഗി നിനക്ക് നേരെ എത്ര ശക്തമായി ഇന്ന് പകൽ നിലയുറപ്പിച്ചിട്ടുണ്ടെങ്കിലും നൂറ് നൂറ് എതിരുകൾ നിന്റെ ജീവിതത്തിന് മുൻപിൽ ഇന്ന് പകൽ കൊടുമ്പിരി കൊണ്ട് കയറി വരുന്നുണ്ടെങ്കിലും ഒന്നോർത്തുകൊള്ളുക, ദൈവത്തിന്റെ കൈയുടെ തീരുമാനം നിങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കാനായതുകൊണ്ട് ഇതിൻ്റെ ഒന്നും നടുവിൽ നിങ്ങൾ തളർന്നു പോകത്തില്ല എന്ന് അതിശക്തമായി തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയവ ചെയ്യാൻ പോകുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ തിരുവെഴുത്തിൽ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിലാണ് കർത്താവായ യേശുവിൻ്റെ ജനനത്തോടനുബന്ധിച്ച് യേശുവിനെ കാണുവാനായി ദൂരദേശത്തു നിന്ന് വന്നതായ സന്ദർശകരായ മാജികൾ ഹെരോദ രാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി യഹൂദരുടെ രാജാവായി പിറന്നവൻ എവിടെയെന്നുള്ളതായ ചോദ്യം ചോദിക്കുന്നത്. അതേ തുടർന്ന് രാജാവ് വല്ലാതെ പരിഭ്രമിച്ചു പോയി. കാരണം അയാൾക്കറിയില്ലായിരുന്നു രാജകൽപ്പനയാൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ രാജകൽപ്പനയാൽ ഒരു തലമുറ ഭൂമിയിൽ ഉടലെടുത്തിട്ടുണ്ട്. അവൻ യഹൂദരെ മാത്രമല്ല ലോകരാജ്യങ്ങളെ വാഴാൻ പോകുന്ന യഥാർത്ഥ രാജാതി രാജാവാണെന്നുള്ള കാര്യം രാജാവ് തിരിച്ചറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ യഹൂദന്മാരുടെ പ്രമാണിമാരെയൊക്കെ വിളിച്ചു വരുത്തി അയാൾ ചോദിച്ചു, യഹൂദരുടെ രാജാവ് പിറക്കുന്നത് എവിടെയാണ്? കാര്യങ്ങളുടെ നിജസ്ഥിതി അറിഞ്ഞപ്പോൾ അത് ബേത്ലഹേമിലാണെന്നറിഞ്ഞപ്പോൾ അതിൻ്റെ പരിസരങ്ങളിലെല്ലാമുള്ള രണ്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ വകവരുത്തുവാൻ രാജാവ് കൽപ്പന പുറപ്പെടുവിക്കുകയാണ്. രണ്ട് വിധത്തിലുള്ളതായ ഒരു സൂചനകൾ ഇവിടെയുണ്ട്. ചില വേദപണ്ഡിതന്മാർ പറയുന്നത് നക്ഷത്രം കണ്ട സമയവും കൊട്ടാരത്തിലെത്തിയ സമയവും തമ്മിൽ ഏതാണ്ട് ഒരു രണ്ട് വർഷത്തിന്റെ കാലദൈർഘ്യമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ യേശു ജനിച്ചിട്ട് ഏതാണ്ട് രണ്ട് വയസ്സോളം സമയമായിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം രണ്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ വകവരുത്തുക എന്നുള്ള കൽപ്പന രാജാവ് പുറപ്പെടുവിച്ചതെന്ന് ഒരുപറ്റം വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. അതെന്തുമായിക്കൊള്ളട്ടെ, ഇന്നത്തെ പ്രമേയം ഇത്രമേ ഉള്ളൂ. ശത്രുവിന്റെ വാളിന് മൂർച്ചയുണ്ടാകാം, പക്ഷേ നിന്നെ വിടുവിക്കുന്ന ദൈവത്തിന്റെ കൈക്ക് അതിനേക്കാളും വേഗതയും ശക്തിയുമുണ്ട്. ആമേൻ. ശത്രുവിന്റെ പദ്ധതികൾക്ക് അധികാരമുണ്ടാകാം, പക്ഷേ നിന്നെ നിലനിർത്താനുള്ള ദൈവത്തിന്റെ തീരുമാനത്തിന് അതിനേക്കാളും പരമാധികാരമുണ്ട്. ശത്രുവിന് നിന്നെ ഇല്ലായ്മപ്പെടുത്തുവാൻ വല്ലാത്ത ആഗ്രഹമുണ്ടായിരിക്കാം, പക്ഷെ നീ നിലനിൽക്കണമെന്നത് ദൈവത്തിന്റെ തീരുമാനമാണ്. ഇന്നത്തെ ഈ ദൂത് നിന്റെ ഹൃദയത്തിലേക്കൊന്ന് ഇരച്ചു കയറട്ടെ. സത്യം പറഞ്ഞാൽ ഈ ഒരു ദൈവാലോചന വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു. ഞാൻ രണ്ടാമതൊന്ന് ജനിക്കുന്ന കാഴ്ച. രണ്ടാമതൊന്ന് ജനിച്ച് ഞാൻ ശിശുവായ ഒരു കട്ടിലിൽ കിടക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു, ദൈവമേ, ഇനി എനിക്കൊരു കുഞ്ഞുണ്ടാകാൻ പോവാണോ? ഞാനതാണോ കണ്ടത്? ആ ഒരു ദർശനത്തെ വെച്ച് ധ്യാനിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവനോട് പറഞ്ഞു, ഇത് ഇന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇന്നത്തെ പ്രവചനദൂത് കാണുന്നവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു അനുഭവമാണ്. അവർ നൂറ് നൂറ് വിഷയങ്ങളുടെ നടുവിൽ ജന്മമെടുത്തിട്ടുണ്ട്. പക്ഷേ അവർക്ക് നേരെ അവരുടെ ജീവിതം ഒരിക്കലും പുറത്തു വരാൻ പാടില്ല എന്നുള്ളതായ കട്ടായമായ തീരുമാനത്തോടുകൂടെ അവർക്ക് നേരെ എഴുന്നേറ്റ് നിൽക്കുന്ന നൂറ് പ്രശ്നങ്ങളുടെ നടുവിൽ എൻ്റെ ശക്തി കൊണ്ട് ഞാൻ അവരുടെ ജീവിതത്തെ ജനിപ്പിക്കാൻ പോവുകയാണ്. ദൈവം നിങ്ങൾക്ക് നൽകുന്ന നല്ല ജീവിതത്തിലേക്ക് നിങ്ങൾ ജനിച്ചു വീഴാൻ പോവുകയാണ്. ഇതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. കർത്താവ് നിങ്ങൾക്ക് നൽകുന്ന സുരഭിലമായ സന്തോഷകരമായ നല്ല ജീവിതത്തിലേക്ക് നിങ്ങൾ ജനിച്ചു വീഴാൻ പോവുകയാണ്. ഇന്ന് ആ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ചേർന്ന കർത്താവിനൊന്ന് സ്തുതിക്കാമോ? പ്രതിബന്ധങ്ങളുടെ നടുവിൽ നിനക്കൊരു രണ്ടാം ജന്മമുണ്ട്. സത്യത്തിൽ ജീവിതവും ഇപ്പോൾ നടക്കുന്ന ജീവിതവും തമ്മിൽ എന്താണ് വ്യത്യാസം? അല്ലെങ്കിൽ ദൈവം നമുക്കൊരുക്കുന്ന സന്തോഷകരമായ ജീവിതവും നമ്മളിപ്പോൾ ജീവിക്കുന്ന ജീവിതവും തമ്മിലുള്ളതായ ഡിഫറൻസ് എന്താണ്? നിങ്ങൾക്കിനിയും ഈ ഭൂമിയിൽ രണ്ട് ദിവസമേ സമയമുള്ളൂ എന്ന് കരുതുക. ആ സമയത്തോടകം നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാകും? ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുമ്പോൾ നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതവും തിടുക്കത്തിൽ ജീവിക്കാൻ പോകുന്ന പലതിലും വിട്ടുവീഴ്ചയും ക്ഷമയും സ്നേഹവുമെല്ലാം വാരിച്ചൊരിഞ്ഞുകൊണ്ട് നമ്മൾ മുൻപോട്ട് നയിക്കാൻ പോകുന്ന ജീവിതവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് തിരിച്ചറിയാൻ കഴിയും. കർത്താവ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതായ വല്ലാത്ത പ്രശ്നങ്ങളുടെ നടുവിലുള്ള ഈ ദുരിത ജീവിതത്തിൽ നിന്നും സന്തോഷകരവും സമൃദ്ധിയും സമാധാനവുമുള്ള ദൈവകൃപ പെയ്തിറങ്ങുന്ന പുതിയ ജീവിത അനുഭവത്തിലേക്ക് നമ്മളെ ഇന്ന് പ്രവേശിപ്പിക്കാൻ പോവുകയാണ്. ഒരിക്കലും അതിലേക്ക് ജീവിക്കാൻ വിടത്തില്ല എന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതായ വെല്ലുവിളികൾ നമ്മളോട് പറയുന്നത്. ദൈവം നിനക്ക് നൽകുന്ന വാഗ്ദത്തങ്ങളിലേക്ക് ഞാൻ നിന്നെ വിടുകയില്ല. ദൈവം നിനക്ക് നൽകുന്ന സമൃദ്ധി നിന്നെ ഞാൻ കണി കാണിക്കത്തില്ല. ദൈവം നിനക്ക് നൽകുന്ന രാജകിരീടം നീ ചൂടാൻ അനുവദിക്കത്തില്ല. നീ രാജാവായി ജീവിക്കാൻ സമ്മതിക്കത്തില്ല. നിലവിലുള്ളതായ ഭരണക്രമങ്ങൾ, അങ്ങനെയുള്ളതായ നിബന്ധനകളും കൽപ്പനകളും അതിന് നേരെയുള്ളതായ അവരുടെ സൂത്രങ്ങളായ പ്രതിരോധങ്ങളുമെല്ലാം രംഗത്തിറക്കുമ്പോഴും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് താൻ നിങ്ങൾക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്തതിൽ നിങ്ങൾ എത്തണമെന്നും അതിൽ നിങ്ങൾ ജീവിക്കണമെന്നും ആ പദവിയിൽ നിങ്ങൾ വാഴണമെന്നതും ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹമാണ് നടക്കാൻ പോകുന്നത്. ഇന്നത്തെ ദൂതിൻ്റെ ഒന്നാം ഭാഗം ഞാൻ പറയട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ എന്നെ കേൾക്കുന്നവരോടായിട്ട് പറയുന്നു, നിങ്ങളെ എതിർക്കുന്ന നാല് വ്യക്തികൾ ഇപ്പോൾ നിങ്ങളുടെ ചുറ്റുമുണ്ടാകാം. നിങ്ങളുടെ ആവശ്യത്തിന് വിനിയോഗിക്കാൻ കഴിയാതെ നന്മയില്ലാത്ത ഒരു സാഹചര്യം നിന്റെ ജീവിതത്തിലുണ്ടാകാം. പ്രാർത്ഥിക്കാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥ നിനക്കുണ്ടാകാം. ഒന്നും ചെയ്യാൻ ഉന്മേഷമില്ലാത്ത ഒരു മനസ്സായിരിക്കാം നിന്റേത്. വേണ്ടത്ര ബലം പോലും നിന്റെ ശരീരത്തിൽ നിനക്ക് അനുഭവപ്പെടുന്നില്ലായിരിക്കാം. ഇത്ര വലിയ പ്രതിബന്ധത്തിന്റെ നടുവിൽ ചുറ്റും വാളെടുത്ത് നിൽക്കുന്നതായ ശത്രുക്കളാൽ വളയപ്പെട്ട ഒരു വ്യൂഹത്തിന്റെ ഒത്ത നടുക്ക് നട്ടം തിരിഞ്ഞു നിൽക്കുന്ന നിന്നെ നോക്കിയാണ് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, ഈ പ്രശ്നത്തിന്റെ നടുവിൽ വെച്ച് എൻ്റെ കിരീടം ഞാൻ നിന്നെ ചൂടിക്കും. ആമേൻ.
ഈ പറ്റത്തില്ലെന്ന് നീ പറയുന്ന ഈ സിറ്റുവേഷന്റെ ഒത്ത നടുക്കത്ത് വെച്ച് എൻ്റെ വാഗ്ദത്ത നിവർത്തിയുടെ ശക്തി എന്താന്നുള്ളത് ഞാൻ നിന്റെ മേൽ വെളിപ്പെടുത്തും. ഹല്ലേലൂയ. അനേകരെ വീഴ്ത്തിയ വാളായിരിക്കാം നിന്റെ നേരെ വന്നിരിക്കുന്നത്. പല കുടുംബങ്ങളെ മുച്ചൂട് മുടിച്ച പ്രശ്നമായിരിക്കാം നിന്റെ നേരെയും ഇന്ന് പകൽ വന്നിരിക്കുന്നത്. പക്ഷേ ആ വാൾ നിന്റെ നേരെ പ്രയോഗിക്കാൻ കർത്താവ് സമ്മതിക്കത്തില്ല. ശത്രു എഴുന്നേറ്റിട്ടുണ്ടാകാം, അവന്റെ കയ്യിൽ ആയുധവും ഉണ്ടാകാം. പക്ഷെ പരിചയമായി നിൽക്കാൻ പോകുന്നത് നിന്റെ ദൈവമാണ്. ഓ, ആ ഒരു വാഗ്ദത്തം ഇന്ന് പകലൊന്ന് മുറുകെ പിടിച്ചൊന്ന് ദൈവത്തെ സ്തുതിച്ചേ. ശത്രു എഴുന്നേറ്റിട്ടുണ്ടാകാം, അവന്റെ കയ്യിൽ ആയുധവും ഉണ്ടാകാം, പക്ഷെ നിനക്ക് പരിചയമായി നിൽക്കാൻ പോകുന്നത് എൻ്റെ ദൈവമാണ്. അബ്രഹാമേ, ഞാൻ നിന്റെ പരിചയും നിന്റെ അതിമഹത്തായ പ്രതിഫലവുമാകുന്നു. നിന്റെ നേർക്ക് അനേകർ ആയുധമെടുത്തിട്ടുണ്ടാകാം, അനേകർ നിനക്ക് നേരെ ഉഗ്ര കോപിഷ്ഠരായി നിലകൊള്ളുന്നുണ്ടാകാം. പക്ഷേ ആയുധമെടുത്തിരിക്കുന്ന പോരാളികളുടെ മുൻപിൽ നിനക്ക് പരിചയമായി നിൽക്കാൻ പോകുന്നത് ഞാനാണെന്ന് സൈന്യങ്ങളുടെ യഹോവ നിന്നോട് പറയുന്നു. Glory to Jesus. ഒന്ന് ധൈര്യപ്പെട്ടെ. നീ പേടിക്കുന്നതൊന്നും നിന്റെ ജീവിതത്തിൽ വരത്തില്ല. നിന്നെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തുന്ന ആ വല്ലാത്ത ചിന്തയെ ഞാൻ ശാസിക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. നിന്റെ ജീവിതത്തിന് മുമ്പിൽ അതിനി വെളിപ്പെടത്തില്ല എന്ന് പരിശുദ്ധാത്മാവ് നിനക്ക് ഉറപ്പു തരികയാണ്. ഹോ ജീസസ് ക്രൈസ്റ്റ്. കഴിഞ്ഞ രാത്രിയിൽ നീ കിടന്നുറങ്ങിയപ്പോഴും നിന്റെ മനസ്സിനകത്ത് ഇരച്ച് കയറി വന്ന് നിന്റെ ഉറക്കത്തിൽ നിന്ന് നിന്നെ വിയർത്തെഴുന്നേൽപ്പിച്ച ആ ഭീകര ചിന്തകളോട്, ദൃശ്യങ്ങളോട് ഞാൻ പറയുന്നു, നീ ഈ കുടുംബങ്ങളിൽ വെളിപ്പെടത്തില്ല പിശാചേ. ഈ ജീവിതങ്ങളിൽ നിന്റെ ആധിപത്യം ഇനി നടക്കത്തില്ല സാത്താനെ. ഈ കുടുംബങ്ങൾക്ക് കാവലായി കവചമായി നിലകൊള്ളുന്നത് എൻ്റെ കർത്താവ് തന്നെയാണ്. ജീസസ്. ഈ വേനലും മഴയും ഒരേ ആകാശത്തു നിന്ന് തന്നെയാണ് വരുന്നത്. ഒന്നുകൂടെ ഞാൻ പറയാം, വേനലും മഴയും ഒരേ ആകാശത്തു നിന്ന് തന്നെയാണ് വരുന്നത്. നിന്റെ പ്രശ്നങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്ന സ്ഥലത്തു നിന്ന് തന്നെ നിന്റെ വിടുതലും ഈ ദിവസങ്ങളിൽ കയറി വരുന്ന കാഴ്ച നീ കാണും. ഹല്ലേലൂയ. യേശുവിൻ്റെ ജീവിതത്തിൻ്റെ വഴികളെക്കുറിച്ച് പിന്നീട് വായിക്കുമ്പോൾ ഹെരോദാവിൻ്റെ കൊട്ടാരത്തിലെ ഉന്നതരായ ചില വ്യക്തികൾ യേശുവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടതായ ഫിനാൻസ് കൊടുത്തതായിട്ട് നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. കേട്ടിട്ടുണ്ടോ വാക്ക്? കർത്താവായ യേശുവിൻ്റെ ശുശ്രൂഷാ ജീവിത കാലഘട്ടത്തിൽ യേശുവിൻ്റെ മിനിസ്ട്രിക്ക് വേണ്ടതായ പണം കൊടുക്കാൻ ഹെരോദാവിൻ്റെ കൊട്ടാരത്തിലുള്ള ചില വ്യക്തികളെയാണ് ദൈവം എഴുന്നേൽപ്പിച്ചത്.
മോശയ്ക്ക് വളരാൻ ദൈവം അവസരം കൊടുത്തത് മോശയെ കൊല്ലാനിരുന്ന ഫറവോയുടെ കൊട്ടാരത്തിലാണ്. നിനക്ക് നേരെ വാളെടുക്കുന്ന, നിന്നെ നശിപ്പിക്കാൻ നിൽക്കുന്ന ഉത്ഭവസ്ഥാനങ്ങളെ ദൈവം കണ്ടിട്ട് അതും നിന്റെ ഉദയത്തിന്റെ വേദിയാക്കി ദൈവം മാറ്റാൻ പോവാ. ഒരിക്കലും നിന്നെ ജീവിക്കാൻ അനുവദിക്കത്തില്ലെന്ന് പറയുന്ന വ്യക്തികൾ തന്നെ നീ ജീവിച്ചിരിക്കേണ്ടത് അവരുടെ ആവശ്യമാണെന്ന് നിന്നോട് പറയും. ആ thank you Jesus. ഒന്നൂടെ വാക്ക് കേട്ടെ. നിന്നെ ജീവിക്കാൻ സമ്മതിക്കത്തില്ലെന്ന് പറയുന്ന വ്യക്തികൾ നീ ജീവിച്ചിരിക്കേണ്ടത് അവരുടെ നിലനിൽപ്പിന്റെ ആവശ്യമാണെന്ന് പറയുന്ന വിധത്തിൽ ദൈവം നിന്റെ ജീവിതത്തെ മാറ്റാൻ പോവുകയാണ്. നിസ്സഹായനായിട്ടാണോ നീ കേൾക്കുന്നത്? എന്നാൽ കേട്ടോ, നിന്റെ കൈ പിടിച്ചിരിക്കുന്നത് നിസ്സഹായനല്ല, ലോകത്തിൽ എന്ത് നടക്കണമെന്ന് തീരുമാനമെടുക്കാൻ ശക്തിയുള്ളവനാണ്. ഹല്ലേലൂയ. ഹെരോദാവ് കുഞ്ഞിനെ കൊല്ലാൻ വാളുരാകിക്കൊണ്ടിരിക്കുകയാണ്. കൽപ്പന പുറപ്പെടുകയാണ്. ആ കൽപ്പന പുറപ്പെടുന്ന രാത്രിയിൽ യേശുവിന്റെ വളർത്തച്ഛനായ ജോസഫിന് ദർശനമുണ്ടാവുകയാണ്. കുഞ്ഞിനെയും കൊണ്ട് വേഗന്ന് ഇവിടെ നിന്നും മാറുക, മിസ്രയീമിലേക്ക് പോവുക എന്നുള്ളതാണ്. അങ്ങനെ മിസ്രയീമിലെ അലക്സാണ്ട്രിയയിലേക്ക് തിരുക്കുടുംബം യാത്രയാകുകയാണ്. സത്യത്തിൽ ദൈവത്തിന്റെ ആത്മാവിനൊരു പ്രത്യേകതയുണ്ട്. ശത്രു എന്ത് പ്ലാൻ ചെയ്യുന്നു, ദുഷ്ടൻ എന്തെല്ലാം ഒരുക്കുന്നു, ഈ വക കാര്യങ്ങൾ നിങ്ങളോട് കൂടുതലായിട്ട് വിവരിക്കാനൊന്നും റെഡിയല്ല. ശത്രു എന്ത് പ്ലാൻ ചെയ്യുന്നു എന്നതിനേക്കാൾ അപ്പുറത്ത് ശത്രു എന്ത് പ്ലാൻ ചെയ്താലും ദൈവം എന്ത് തീരുമാനം എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ദൈവം നിങ്ങളെ അറിയിക്കാൻ പോകുന്നത്. ആമേൻ, ആമേൻ, ആമേൻ. ഹാ. നിന്റെ പ്രതികാരികളായിരിക്കുന്ന പ്രതിയോഗികൾ എന്ത് ചിന്തിക്കുന്നു, എന്ത് പ്രവർത്തിക്കാൻ പോകുന്നു എന്നുള്ളത് നിന്നോട് പറയലല്ല. ദൈവം നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന കാര്യം എന്താണ്, നീ എവിടെ ആയിരിക്കണമെന്നാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. അക്കാര്യം നിങ്ങളെ അറിയിക്കാൻ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ഇഷ്ടപ്പെടുന്നു. ദുഷ്ടൻ പലതും പ്ലാൻ ചെയ്യും, അത് പ്ലാനിങ് മാത്രമായിരിക്കും. ദൈവം പലതും പ്രവർത്തിക്കും. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആ വലിയ പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ ഇന്ന് പകൽ വെളിപ്പെടാൻ പോവുകയാണ്. ഭയങ്ങളെ മാറ്റിക്കൊണ്ട് പ്രശ്നങ്ങളുടെ നടുവിൽ തന്നെ ദൈവം നിനക്കൊരുക്കുന്ന പുതിയ ജന്മം ഇന്ന് വെളിപ്പെടുമെന്നുള്ള ദൂതോടുകൂടെ ഇന്നത്തെ പ്രവചനദൂത് ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. കുറച്ചു നേരം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി നിങ്ങളിലേക്ക് വ്യാപരിക്കും. നിന്റെ ലൈഫിൽ ഇന്നുവരെ നീ അനുഭവിച്ച നൂറ് നൂറ് പ്രശ്നങ്ങളുടെ നടുവിൽ നിന്നും ദൈവം നിനക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്ന പുതിയ ലൈഫിലേക്ക് നീ വൈകാതെ പ്രവേശിക്കും. ദൈവ പൈതലേ, നിനക്കിത് നിസ്സഹായതയുടെ സമയവും നിരാശയുടെ സമയവുമായിരിക്കാം. പക്ഷേ മറുഭാഗത്ത് ഞാൻ പറയുന്നു, മുമ്പ് പറഞ്ഞതുപോലെ മഴയും വെയിലും ഒരേ ആകാശത്തുനിന്ന് വരുന്നെന്ന് പറഞ്ഞതുപോലെ ദൈവം നിനക്ക് ഈ സാഹചര്യത്തിന് നടുവിൽ തന്നെ പുതുമയുള്ള വിടുതലിൻ്റെ വഴിയെ തുറക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിന് മുൻപിൽ പ്രതിബന്ധങ്ങൾ എഴുന്നേറ്റ് വരുമ്പോൾ പലപ്പോഴും അത് ഞങ്ങൾക്ക് വിനാശകരമാം വണ്ണം കരുത്തു പ്രാപിക്കുമ്പോഴും അതിന് നടുവിലും ഞങ്ങൾ തല ഉയർത്തണമെന്നത് ദൈവത്തിൻ്റെ നിഷിദ്ധമായ പദ്ധതിയാകയാൽ അത് തന്നെ നടപ്പിൽ വരും എന്നുള്ള വ്യക്തതയോടുകൂടിയ ഉറപ്പ് ഈ ദൈവാലോചനയിലൂടെ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് നൽകിയതിനായിട്ട് ഞങ്ങൾ നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ലോകത്താകമാനം ഇന്ന് ഈ പ്രവചനദൂതിൻ്റെ സാക്ഷികളായിരിക്കുന്ന ദൈവമക്കളുടെ ജീവിതത്തിൽ ഒരു ശക്തമായ രണ്ടാം ജന്മാനുഗ്രഹം ദൈവം അവർക്ക് നൽകുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുകയാണ്. സിംഹങ്ങൾക്ക് കടിച്ചു കീറാൻ കഴിയാത്തതും വാളിനാൽ വെട്ടിയൊതുക്കാൻ കഴിയാത്തതും തീയാൽ ദഹിപ്പിച്ചു തീർക്കാൻ പറ്റാത്തതുമായ ദൈവത്തിൻ്റെ സ്പെഷ്യൽ കാറ്റഗറിയിൽ ഇന്ന് ഭൂമിയിലായിരിക്കുന്ന ഒരു ജീവിതമാണ് ഞങ്ങളുടേതെന്നുള്ള വലിയ ബോധം ആ കർത്താവെ ഇന്ന് സകല ഹൃദയങ്ങളിലും നിറയുന്നതിനായിട്ട് ഞാൻ നന്ദി പറയുന്നു. ഇവരുടെ ജീവിതത്തിൻ്റെ മേഖലകളിലേക്ക് ഇന്ന് ഇറങ്ങി വരണമേ. നൂറ് നൂറ് പ്രശ്നങ്ങളിൽ വ്യാപരിച്ചുകൊണ്ട് എങ്ങനൊരു പരിഹാരം കിട്ടുമെന്ന് ചോദിച്ച് വിഷമിച്ച് ഞങ്ങളുടെ മക്കളുടെ ലൈഫിൽ എൻ്റെ കർത്താവ് ഇന്നൊരു അതിശയം പ്രവർത്തിക്കണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അല്ലയോ പൊന്നേശുവേ, നിന്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ നിരവധിയായ സാമ്പത്തിക ആവശ്യങ്ങളുടെ മേൽ അവിടുത്തെ മഹത്വത്തിൻ്റെ കൈ തുറന്നു നൽകി അവരെ ഇന്ന് സമ്പന്നതയിലും സമൃദ്ധിയിലുമാക്കണമെന്ന് ഞാൻ അങ്ങയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജനത്തിൻ്റെ അവരുടെ പ്രത്യേകമായ വ്യവഹാര വിഷയങ്ങളിൽ, ആർഗ്യുമെൻറ്റുകളിൽ നിന്റെ മക്കൾക്ക് അനുകൂലമായ വിധിയും സ്ഥിരീകരണവും കോടതികളിൽ നിന്ന്, സ്ഥാപനങ്ങളിൽ നിന്ന് ദൈവം അവർക്ക് നൽകുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുകയാണ്. പലതിലും തല താഴ്ത്തി നടന്നവരായ നിന്റെ കുഞ്ഞുങ്ങൾക്ക് ഇന്നത്തോടുകൂടെ ശ്രേയസ്സുള്ളതായ, അഭിമാനത്തോടെ തല ഉയർത്തുന്നതായ ഒരു പുതിയ ജീവിത അവസ്ഥ കർത്താവ് ഒരുക്കുന്നതിനായിട്ട് ഞാൻ നന്ദി പറയുന്നു. ഇനി പുറന്തള്ളപ്പെട്ടു പോകാതെ, ഇനിയും തളർന്നു പോകാതെ കർത്താവിൽ വളർന്നു വരുന്ന ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങളിലേക്ക് യേശുവിൻ്റെ ശക്തിയാൽ പെട്ടെന്ന് എഴുന്നേറ്റ് വരുന്ന ഒരു പുതിയ ജീവിത സൗഭാഗ്യം ഇവർക്ക് തുറന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കുഞ്ഞുങ്ങളെ ഞാൻ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇന്ന് അങ്ങയുടെ മക്കൾ ഓരോരുത്തരും പോകുന്ന വഴികളിൽ കുഞ്ഞുങ്ങളോട് കൂടെ അവിടുത്തെ സാന്നിധ്യമുണ്ടാകണമേ. ഇന്നത്തെ ജോലി കാര്യങ്ങളിൽ നിന്റെ മക്കളോട് കൂടെ ഇരിക്കുമാറാകണമേ. ഇന്ന് ഇവരെ കാലങ്ങൾ കൊണ്ട് വിളിക്കാത്ത പ്രിയപ്പെട്ടവർ ഇവരെ ഫോൺ ചെയ്യുവാനും അങ്ങനെ സന്തോഷകരമായ ഒരു ബന്ധങ്ങളുടെ പുനഃസ്ഥാപനം നടക്കാനും കർത്താവെ സഹായിക്കുമാറാകണമേ. പിണങ്ങി നിന്നവർ ഇണങ്ങുന്നൊരു പകലായി ഇത് മാറട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നാളുകൾ കൊണ്ട് തിരിച്ചു കിട്ടാതെ മുടങ്ങിക്കിടന്ന ചില സാമ്പത്തിക മേഖലകളിൽ നിന്നും ദൈവത്തിൻ്റെ പ്രവൃത്തിയാൽ ഇന്നവർക്ക് മടക്കി ലഭിക്കുന്ന നിലയിലുള്ള ഒരു അനുഗ്രഹം ഉണ്ടാകാൻ പോകുന്നു. അതിനായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. കിട്ടാക്കടങ്ങളെന്ന നിലയിൽ എഴുതിത്തള്ളിയത് പലതും ഇവരുടെ ജീവിതത്തിലേക്ക് പെട്ടെന്ന് വന്നു ചേരുന്നൊരു അനുഗ്രഹം കർത്താവെ നിന്റെ മക്കൾക്ക് തുറന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നാഥാ, ചില ലോണുകൾ അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്, ചിലത് ഇവർക്ക് ക്രെഡിറ്റ് ആയിരിക്കുന്നു എന്നുള്ളത് ദൈവത്തിൻ്റെ ആത്മാവെ ഇന്നിവർ കണ്ട് ദൈവത്തെ സ്തുതിപ്പാൻ നിന്റെ മക്കൾക്ക് ഭാഗ്യം നൽകുമാറാകണമേ. ഇന്നിവർ ഇറങ്ങുന്ന ഡീലുകളിൽ ഇവർക്ക് വിജയങ്ങൾ ഉണ്ടാകുമാറാകട്ടെ. ഇന്ന് തിരിച്ചു വരുന്നത് ഇരട്ടി സന്തോഷത്തോടും വലിയ ആനന്ദത്തോടും കൂടി ആയിരിക്കേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നും വൈകുന്നേരങ്ങളിൽ കലഹങ്ങളുണ്ടാകുന്ന ഭവനങ്ങളുടെ അന്തരീക്ഷങ്ങളെ മാറ്റിക്കൊണ്ട് ദൈവം കുടുംബങ്ങളിൽ ഒരു യഥാസ്ഥാപനവും സന്തോഷത്തിൻ്റെ സമൃദ്ധിയും നൽകി ഇന്ന് എല്ലാ വീടുകളെയും കുടുംബങ്ങളെയും ആദരിക്കാൻ പോകുന്നതിനായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, പ്രത്യേകിച്ച് നേഴ്സിംഗ് പ്രൊഫഷനിലായിരിക്കുന്ന ചില സഹോദരിമാർക്കായി സഹോദരന്മാർക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജോലി മേഖലയിൽ അവരുടെ ഭാവിയുടെ നിർണായകമായ വഴിത്തിരിവുകളെ സൃഷ്ടിക്കുന്ന ചില തീരുമാനങ്ങൾ അവർ എടുക്കുവാൻ തുടങ്ങുന്നവർക്ക് അനുകൂലമായ സാധ്യതകൾ, സാഹചര്യങ്ങൾ ഇന്ന് പകൽ തുറന്നു വരട്ടെ എന്ന് ഞാൻ യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വിദേശ യാത്രകളിലാകുന്നവർക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. അവരെ കർത്താവെ അങ്ങയുടെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുകയാണ്. കർത്താവെ, റീസെൻ്റ്ലി തുടങ്ങിയ ചില പുതിയ സംരംഭങ്ങളിൽ, സ്ഥാപനങ്ങളിൽ കർത്താവെ വേണ്ട വിധത്തിലുള്ളതായ പ്രതീക്ഷയ്ക്കൊത്ത വിധമുള്ളതായ ബിസിനസ്സുകൾ നടക്കാതെ മാനസികമായി ഡള്ളായിരിക്കുന്ന ചിലരുടെ ലൈഫിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകൽ ഒരു മിറക്കിൾ ചെയ്ത് ഇവരുടെ സന്തോഷത്തെ ശക്തിപ്പെടുത്തുന്ന നിലയിലുള്ളതായ ആൾത്തിരക്കും അതിൻ്റെ ക്രമീകരണങ്ങളും ഇന്നിവരുടെ സ്ഥാപനങ്ങളിൽ നൽകി നിന്റെ മക്കളെ അനുഗ്രഹിക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വരണ്ട കൈകളിൽ ഇന്നത്തെ ദൂത് കേൾക്കുന്ന ഒരൊറ്റ വീടുകളിലും ഉണ്ടാകരുത്. സമൃദ്ധിയുടെ കൈകളായി സകലതും മാറട്ടെ. ഇവരുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ നിറയട്ടെ. സമ്പൽ സമൃദ്ധി കൊണ്ടും ധനപരമായ ഉയർച്ച കൊണ്ടും ജീവിത സമാധാനം കൊണ്ടും ഏറിയ ദൈവകൃപ കൊണ്ടും നിന്റെ മക്കൾ ഓരോരുത്തരും ശ്രേഷ്ഠരായി തീരട്ടെ. മനസ്സ് തുറന്ന് യേശുവിൻ്റെ മഹാനാമത്തിൽ ഞാൻ എൻ്റെ പ്രിയ സഹോദരങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുകയാണ്.
കർത്താവിൻ്റെ സ്നേഹം നിന്റെ മക്കളെ മേൽ പൊതിയപ്പെടുന്നതിനായിട്ട് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നമുക്ക് വേണ്ടി ജീവൻ നൽകിയ യേശുവിൻ്റെ സ്നേഹം നിങ്ങളെ സകല വിപത്തുകളിൽ നിന്നും ഇന്ന് പകൽ കാത്തു സൂക്ഷിക്കും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇന്നത്തെ രാത്രിയിലേക്ക് നിങ്ങൾ വരുന്നതിന് മുൻപ് നിങ്ങൾക്ക് പ്രതീക്ഷയ്ക്കതീതമായ സന്തോഷത്തിൻ്റെ വഴികൾ, വാതിലുകൾ കർത്താവ് തുറന്നു തരും. ഇന്ന് ഈ പ്രവചനദൂത് കേൾക്കുന്ന, ഈ ശുശ്രൂഷയെ സ്നേഹിക്കുന്ന, കൈത്താങ്ങുന്ന സകല കുടുംബങ്ങളെയും ധനപരമായും സമ്പൽ സമൃദ്ധി കൊണ്ടും എൻ്റെ കർത്താവ് ഉയർത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് യേശുവിൻ നാമത്തിൽ ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഈ അനുഗ്രഹം നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് വാഴട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശുദ്ധ കൂട്ടായ്മകളെക്കുറിച്ചുള്ളതായ ഒരു ഓർമ്മപ്പെടുത്തലൂടെ നൽകട്ടെ. എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും നമ്മുടെ വിടുതൽ ശുശ്രൂഷയും വിശുദ്ധ ആരാധനയും കോട്ടയത്തുള്ളതായ ഇന്ത്യൻ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നു. കോട്ടയത്തെ നാഗമ്പടം ജംഗ്ഷനിലുള്ള ഓക്സിജൻ ഡിജി ഷോപ്പിനോട് ചേർന്നുള്ളതായ വഴിയിലൂടെ നിങ്ങൾ അല്പം നടന്നാൽ നിങ്ങൾക്ക് ഈ പറയപ്പെട്ട നമ്മളുടെ കൂട്ടായ്മ സ്ഥലത്ത് എത്തിച്ചേരാൻ കഴിയും. നിങ്ങൾ ദയവായി വരിക. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഒരുക്കുന്ന അത്ഭുതങ്ങളെ പ്രാപിക്കുക. ഈ വെള്ളിയാഴ്ചയും ഈ വരുന്ന ഞായറാഴ്ചയും നടക്കുന്ന വിശുദ്ധ ശുശ്രൂഷകളിലേക്ക് ഞാൻ നിങ്ങളെ ഹൃദയാത്മന സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ ദൈവിക ശുശ്രൂഷയുടെ ഈ ഒരു ദൂത് നിങ്ങൾ കേട്ട് നിങ്ങളുടെ ഹൃദയത്തെ കർത്താവ് തൊട്ടതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, സ്നേഹിതർക്കെല്ലാം പങ്കുവെക്കണം. നിരവധിയായ ആൾക്കാർ എന്നെ വിളിക്കുമ്പോൾ പറയുന്നു, ഒരാൾ എനിക്ക് ഷെയർ ചെയ്ത് തന്നതാണ്, ഇന്നയാൾ തന്നതാണ്, അങ്ങനെയാണ് ഞാൻ പാസ്റ്ററെ വിളിക്കുന്നത്, അന്നാണ് എനിക്ക് ഹൃദയത്തിനൊരു ആശ്വാസമുണ്ടായത്. ദൈവം ഇതൊരു ഒരു വാതിലായി ഇവിടെ തുറക്കുകയാണ്, അനേക ഹൃദയങ്ങൾ ആശ്വസിക്കുവാനും സന്തോഷിക്കുവാനും. നിങ്ങളതിൻ്റെ പ്രചാരകരായി മാറുമ്പോൾ ദൈവനാമം നിങ്ങളിലൂടെ മഹത്വപ്പെടുകയും കർത്താവായ യേശുവിലൊരു വ്യക്തി അടിസ്ഥാനപ്പെടുകയും ചെയ്താൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾ പ്രാപിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളുടെ തലമുറകൾക്കും വേണ്ടി ഈ ഭൂമിയിൽ കർത്താവ് ഏൽപ്പിക്കുന്ന നിയോഗം പൂർത്തീകരിക്കുന്നതിൽ നിങ്ങൾ ചെയ്യുന്ന ഈ ഓരോ ചെറിയ ചെറിയ ശുശ്രൂഷകളും വലിയ പ്രതിഫലങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും എന്നും ഓർമ്മിക്കപ്പെടുന്നതിനും അത് കാരണമാകും. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.